ഈ നിൽക്കുന്ന മരമാണ് നാരുമരം. എന്റെ ഇവിടെയൊക്കെ കുറേ നിൽക്കുന്നുണ്ട്. ഇതിലുണ്ടാകുന്ന ഒരു തരം കായുണ്ട്, ഉണ്ടോ? ഇത് വലമ്പിരി, എടമ്പിരി. അതുപോലെ വലമ്പിരി എന്നൊരു സാധനമുണ്ട്. ഇത് കാണോ? വലത്തോട്ടുള്ള ആ മന്ത്രവാദം, പൂജ, ഇതിനൊക്കെ ഉപയോഗിക്കുകയാണ്. ഈ ബ്ലാക്ക് മാജിക്കിന്റെ പ്രധാന ഘടകമാണ് ഈ സാധനം. എന്തോരം നിൽക്കണേ എന്താ നിൽക്കണ സാധനങ്ങളൊക്കെ എന്താ? ഈ മരത്തിന്റെ പേരാണ് നാര്. ചെറിയ ഒരു മരമാണ്. ഇതിന്റെ തൊലിയെടുത്ത് വള്ളികൾക്കായി പണ്ട് പുല്ല് കെട്ടാനും വിറക് കെട്ടാനൊക്കെ ഉപയോഗിക്കും. എന്തോരം കായ്ക്കണേ കണ്ടോ, നാര് നിൽക്കണുണ്ടോ? ഇതിൽ വലമ്പിരിയുണ്ട്, ഇടംപിരിയുണ്ട്. നല്ല വിലയുള്ള സാധനമാണ്. വനത്തിലൊക്കെയാണ് പ്രധാനമായിട്ട് കാണുന്നത്. നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക്കിന്റെ പ്രധാന ഘടകമായ സാധനം. നയിക്കണൊക്കെ മരങ്ങളാണ്. എന്റെ ഇടംപിരിയുണ്ട്, വലംപിരിയുണ്ട്.